ഈ പാട കുറ്റിട്ട് പോയാൽ വേലക്കാരന്റെ കാര്യമാണെങ്കില് ഞാൻ അല്ലെങ്കിലും എന്തിനാണോ വേലക്കാരി വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലെ കരങ്ങൾ നൽകിക്കാനാണല്ലോ എന്റെ അനുഭവ നീ എന്നും കൂടെ ഒന്ന് ക്ഷമിക്കി നാം നമുക്കെല്ലാം ശരിയാക്കാം ഊ ശ ശരിയായത് തന്നെ പിന്നെ എനിക്ക് ഒരു പിന്നെതിൽ സാഹിബ് സാധിച്ചേ സ്വർണ്ണമാല പട്ടുസാരി അതോ പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരുന്നു എന്റെ മുത്തിന് അതൊന്നും എനിക്ക് പൂവഴം തീരുമാനായിരിക്കും പൂവമ്പഴോ അനുഖന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി തരുന്നു അതൊന്നും എനിക്ക് രണ്ട് പൂവമ്പഴും മതി മറക്കോ മറക്കേ ഇവിടെ തങ്ങാടി കിട്ടില്ലെങ്കിൽ പുഴക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഊറിന്റെ പൂര് നമ്മളൊന്ന് സാധിച്ചിരുന്നുണ്ട്

ആകെ ജമീല ാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കര പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരം പോയിരിക്കുന്നു ഇച്ചൊറ്റ കാണല്ലോ ന്നോർത്തപ്പോ പുഴ നീന്തിങ്ങു നല്ല ഒഴുക്കുണ്ടായിരുന്നു ു പക്ഷേങ്കില് ഈ പൊതിയും നമ്മിച്ചോളി ഓറഞ്ച് പൂവമ്പഴത്തേക്കാളും നല്ലതാ എനിക്ക് വേണ്ട പാതി കടന്നിട്ട് മനുഷ്യനാശിപ്പിച്ചിട്ട് ജമീല ഞാൻ പറഞ്ഞ സസ്യാ പൂമ്പഴം എവിടെയെ കിട്ടാനില്ലായിരുന്നു ഞാൻ കൊറേ കഴിഞ്ഞതാ വേണ്ട എന്നോട് പറയല നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ല പൊന്നും പണൂന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാന്നല്ലേ ഞാൻ പറഞ്ഞോളൂ അങ്ങനൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കൂ ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടന്നല്ലേ വേണ്ടെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ കഷ്ടപ്പെട്ടെങ്കില് എവിടെയാന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവം പഴം കിട്ടാനേ ഈ ജമീല രീതി ഒരു തുള്ളി വെള്ളം പോലും ല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി പോവുമ്പഴത്തേക്കാൾ എത്തി വിലയും എത്തി വിറ്റാമിനും ഉണ്ട് ഇതില് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ നീങ്ങി നമുക്ക് അതെടുക്കടി തിന്നടി തിന്നടി അങ്ങനല്ല അങ്ങനല്ലേ ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി എന്താ നീതി ഓറഞ്ച് നിനക്ക് ഇവിടെ വേലക്കാരി വേണേ വേണ്ട ഇവിടെ എനിക്ക് എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നെ എന്നല്ലു ഇനി എന്താണ് ഈ തികരാ